ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ട് തരാം. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇന്നലെ ഗസയിൽ നിന്ന് ആൾക്കാർ പലായനം ചെയ്ത് പോകുന്നതിൻ്റെ കുറച്ച് ഷോർട്ട് ക്ലിപ്പുകളൊക്കെയാണ്. ഇതാണ് ആ വീഡിയോ. ആളുകൾ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് എണ്ണിപ്പുറക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബോംബ് വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പട്ടിണിയാണ്, എല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഫിലിം സെറ്റും കാര്യങ്ങളൊന്നും അല്ലാന്ന് ഇത് കാണുന്ന ഏതൊരാൾക്കും അറിയാം, നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അത് മനസ്സിലാവാത്ത നമ്മുടെ നാട്ടിലെ കുറേ എച്ചിൽ വാണങ്ങൾക്കും കുറേ സംഘപരിവാണങ്ങൾക്കും മാത്രമാണ്.
يعني الليل ما نمناش، وهي ما ما يمكن، هي كل ممتلكاتي، هذا كل ما احكم عليه، هذا طلعت فيه. وانا اليوم جيت ماشي من الساعة ستة وهينا ماشي رايح للمجهول، والله ما احنا عارفين وين بنروح يا جماعة الخير، رايحين على المجهول. طلعنا من تحت القصف الشديد، قصف الشديد في قطاع غزة طول الليل والنهار، والابراج نزلوا ابراج كثيفة.
അതെന്തെങ്കിലും ആവട്ടെ. ഏതാണെങ്കിലും ഇതൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ ഇന്നലെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഖത്തറിലെ അറബിക് ഉച്ചകോടി ഉണ്ടായിരുന്നു അല്ലേ, അറബ് ഇസ്ലാമിക് സമ്മിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഓരോ പിടി മന്തി, കുഴിമന്തി എടുത്ത് നമ്മുടെ വായിലോട്ട് വെക്കുമ്പോഴും ഇവിടെ ഓരോ നമ്മുടെ ഗസയിൽ ഓരോരുത്തർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഓരോ കാവ ക്ലാസ് എടുത്ത് കുടിക്കുമ്പോഴും ഇവിടെ ഓരോരുത്തരുടെ വെള്ളം കുടിയും അല്ലെങ്കിൽ ഭക്ഷണവും ജീവിതം വരെ മുട്ടിപ്പോണ ഒരു അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് പുറത്തിപ്പോൾ കാണിക്കാൻ പറ്റൂല്ലോ അല്ലേ. നമ്മുടെ അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ അത് നിർബന്ധമായതുകൊണ്ട് ഇപ്പം നമുക്ക് ഈ സത്യങ്ങളൊന്നും പുറത്തു പറയാൻ പറ്റില്ല. മാത്രമല്ല നമ്മുടെ ട്രംപണ്ണൻ രാവിലെ തന്നെ വന്നിട്ട് ഒരു വലിയൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവന ഇതാ ഇങ്ങനെയാണ്.
They've been a very good ally, and uh, a lot of people don't know that. But he won't be hitting Qatar, but he will be uh, maybe going after. Now, there was an article that I read in a newspaper just about an hour ago where Hamas said they're gonna use the twenty hostages as human shields. They're gonna bring them up from the dark tunnels, and they're gonna put them in the line of fire so that if Israel goes forward, they're gonna die.
പുള്ളി ഇതിൽ പറഞ്ഞത്, അതായത് ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് നമ്മുടെ വല്യക്കാക്കക്ക്, വല്യക്കാക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രംപ് ട്രംപണ്ണന് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. കാക്കനോട് പറഞ്ഞിട്ടുണ്ട് ഇനി ഞങ്ങൾ ഖത്തറിനെ ആക്രമിക്കില്ല എന്ന് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വല്യക്കാക്ക നമ്മുടെ ഖത്തറിനോട് പറഞ്ഞിട്ടുണ്ട് പേടിക്കണ്ട, നിങ്ങളാരും ഒന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്നലെ കഴിച്ച മന്തിക്ക് ഒരു കൊണ ഉണ്ടായി എന്നുള്ളത് ഏതായാലും ഖത്തർ അല്ലെങ്കിൽ ഇസ്ലാമിക് രാജ്യങ്ങൾ സ്വയം അങ്ങോട്ട് വിചാരിച്ചോട്ടെ. നമ്മൾ കഴിച്ച മന്തിയും കാവ്യമൊക്കെ ദഹിച്ചു പോയിട്ടുണ്ടാവും ഇപ്പം ഏതായാലും. അതുകൊണ്ട് പേടിക്കണ്ട, നിങ്ങളെ തൊടൂല എന്നുള്ള ഉറപ്പ് അവിടെ അമേരിക്കയെ കിട്ടിയിട്ടുണ്ട്. അമേരിക്ക എന്ന ഉറപ്പ് നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇനിയും കുറച്ചുകൂടെ ഒക്കെ ആയുധങ്ങളും അമേരിക്കൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വെക്കണമെന്നല്ലേ. ഏതായാലും പുതിയൊരു ഉറപ്പ് കിട്ടിയ സ്ഥിതിക്ക് ഏതായാലും മാർക്കോ റൂബിയോ രാവിലെ തന്നെ നമ്മുടെ ഖത്തറിൽ എത്തിയിട്ടുണ്ട്. അപ്പം പുള്ളിയായിട്ട് ഒരു പുതിയൊരു ധാരണ, ഒരു പത്ത് ബില്യന്റെ അല്ലെങ്കിൽ നൂറ് മില്യന്റെ പുതിയ ആയുധങ്ങളും കൂടെ വാങ്ങിച്ച് നിങ്ങളുടെ ശേഖരത്തിൽ വെച്ചോ, എന്നിട്ട് നമുക്ക് ഫോട്ടോ എടുത്ത് കളിക്കാം. എന്നിട്ട് നാല് ഇന്റർനാഷണൽ മീഡിയസിൽ ഇതിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഖത്തർ ഫുൾ സെറ്റാണ്, ഞങ്ങൾ സുരക്ഷിതരാന്നുള്ള ഇടക്കിടക്ക് ഇങ്ങനെ ഓരോ വെടിയും പൊട്ടിക്കുക. കൂട്ടത്തിൽ ഇസ്രായേൽ വന്നിട്ട് രണ്ട് മൂന്ന് ബോംബും പൊട്ടിക്കും. അപ്പൊ നമ്മൾ വീണ്ടും ഇതുപോലത്തെ ഇസ്ലാമിക് സമ്മിറ്റുകളും കാര്യങ്ങളും നടത്തിയിട്ട് നമ്മൾ വീണ്ടും കുഴിമന്തി തിന്നും.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ആ, അപ്പൊ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും പേടിക്കണ്ട. ഏതായാലും ഇനി മറ്റ് ജി സി സി രാജ്യങ്ങൾ ഇറാനൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയേക്ക്, ഇറാനും ഇറാഖും ഒക്കെ മാറ്റി നിർത്തിയേക്ക്. ഓരോക്കെ ഓർക്ക് കിട്ടി അവിടെ പണി കൊടുത്തോളും. നിങ്ങളെപ്പോലെ ഇങ്ങനെ സമ്മിറ്റ് വിളിച്ചിട്ട് കുഴിമന്തി തിന്നുന്ന പരിപാടി മാത്രം ആവുന്നൊരവസ്ഥയല്ല. അപ്പോൾ ഇറാൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഇറാൻ തന്നെ തിരിച്ചു കൊടുത്തോളും. ഇതിന്റെ അറബി കുട്ടികൾ അത് ആലോചിച്ചിട്ട് ബേജാറാവൊന്നും വേണ്ട. നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ അമേരിക്കൻ്റെ അടുത്ത് നിന്ന് ആയുധങ്ങളൊക്കെ വാങ്ങി, അമേരിക്കൻ്റെ സോൾജേഴ്സിനൊക്കെ വാങ്ങി അവിടെ സുഖമായിട്ട് അവർക്ക് തിന്നാനും കുടിക്കാനും മദ്യവും അല്ലെങ്കിൽ അണ്ണാക്കിലോട്ട് ബീറോ ഒക്കെ ഒഴിച്ചു കൊടുത്ത് അവരങ്ങനെ അവിടെ നിർത്തുക. ഏ ഇതേപോലെ ഇവരിങ്ങനെ വന്ന് ഇടയ്ക്ക് ബോംബിട്ട് പോകുമ്പോൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക, എന്നിട്ട് നാല് പ്രസ്താവനകൾ പറയാ, അവിടെ പരിപാടി തീർക്കുക. അത് മാത്രമേ നിങ്ങളെ കൊണ്ട് പറ്റുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഉപരോധം, എന്തെങ്കിലും ഒരു കാര്യത്തിലുള്ള ഒരു ആയുധ ഉപരോധങ്ങൾ അമേരിക്കയായിട്ടുള്ള ഇസ്രായേലായിട്ടുള്ള, അതല്ലെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള ഒരു സാമ്പത്തിക ഉപരോധം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വാണിജ്യ ഉപരോധം, എന്തെങ്കിലും ഒരു സാധനം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ അന്നേരത്തെ സമ്മിറ്റിൽ ശക്തമായിട്ട് ഞങ്ങൾ ഇനി ഇസ്രായേലിനെ എതിർക്കാൻ പോവാണ്, ഇനിയൊരു ഇനിയൊരു സംഭവം എന്തെങ്കിലും ഒരു ആക്രമണം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് നിൽക്കും. എന്താ ഒരുമിച്ച് നിങ്ങൾ ഉച്ചകോടിയിൽ മറ്റേ മന്തി തിന്നുന്നതാണ് നിങ്ങൾ പറഞ്ഞത്, ഒരുമിച്ച് നിൽക്കും എന്ന് പറഞ്ഞത്. അതായത് മന്തിയിൽ ഇത്രയും മൈനസ് കഴിക്കാൻ പാടുള്ളൂ, മന്തിൻ്റെ കൂടെ പെപ്സി അല്ല കൊക്കക്കോള കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതാണോ നിങ്ങളുടെ ഒരുമിച്ച് നിന്നിട്ടുള്ള ഇത്? എന്തെങ്കിലും ഒരു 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 സൈൻ ചെയ്ത ഒരു ഒരു മെമ്മോ അല്ലെങ്കിൽ ഒരു സൈൻ ചെയ്തിട്ടുള്ള ഒരു തീരുമാനം നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയോ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട്? ഇപ്പൊ ഏറ്റവും ആകെ ഇറാന്റെ സൈഡിൽ നിന്നും ഇറാഖിന്റെ സൈഡിൽ നിന്നും അല്ലെങ്കിൽ ഈജിപ്തിന്റെ സൈഡിൽ നിന്നൊക്കെയാണ് ഒരു അല്ല തുർക്കിയുടെ സൈഡിൽ നിന്നൊക്കെയാണ് അതായത് സംയുക്തമായിട്ട് ഒരു സൈനിക സഹകരണം വേണമെന്ന് പറഞ്ഞത്. അതിന് പോലും ഒരു തീരുമാനമായിട്ടില്ല. അതുപോലെ എവിടെ എഴുതി വെച്ചിട്ടും പറയപ്പെട്ടിട്ടും ഒന്നുമില്ല. വെറുതെ അങ്ങ് പറഞ്ഞു പോയി, പത്രസമ്മേളനത്തിൽ അങ്ങ് പറഞ്ഞു പോയി, അതേ ഉണ്ടായിട്ടുള്ളൂ. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് രാവിലെ ഇന്നലത്തെ ഡീറ്റെയിൽസ് വെച്ചിട്ട്. അപ്പം ഇത്ര നേരമായിട്ട് ഇതിന്റെ അപ്പുറത്തോട്ടുള്ള പുതിയ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. ആകെ വന്ന അപ്ഡേറ്റ് നമ്മുടെ ട്രംപ് കാക്ക വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇസ്രായേൽ ഇനി ആക്രമിക്കില്ല എന്ന് ട്രംപിനോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അത് രാവിലെ വന്നായിരുന്നു കേട്ടോ. കുറച്ചു മുമ്പ് അടുത്ത ന്യൂസ് വന്നിട്ടുണ്ട്, നെതന്യാഹു വ്യക്തമായിട്ട് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ ട്രംപ് ഓരോ കാര്യങ്ങൾ പറയുന്നു, അതിന് മറിച്ച് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇപ്പൊ ഇന്നും അങ്ങനെ തന്നെയാണ്. ഖത്തറിനെ ഇസ്രായേൽ സേന ഇനി ആക്രമിക്കില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുകയുണ്ടായി. പക്ഷെ അത് തള്ളുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. ഗസ സിറ്റി വളഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ കണ്ടതാണ്, നെതന്യാഹു പറയുന്നു ഹമാസ് എവിടെയുണ്ടായാലും അവിടെ എല്ലാം ആക്രമിച്ചിരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും സ്മിത, ഇത് ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് വലിയ ക്ഷീണമാണ്. ട്രംപ് ഖത്തറിന് കൊടുത്ത ഒരു ഉറപ്പാണ്. ഈ ഖത്തറിൽ കയറി അഞ്ച് ഹമാസിന്റെ നേതാക്കളെയും ഒരു ഖത്തറിലെ പോലീസുകാരനെയും കൊലപ്പെടുത്തിയിരുന്നു ഇസ്രായേൽ സേന. അതിലിപ്പോ അറബ് ഉച്ചകോടി തന്നെ രണ്ടു ദിവസത്തെ ഉച്ചകോടി അവിടെ നടന്നു. ഇസ്രായേലിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നുള്ള വാദങ്ങളൊക്കെ ഉണ്ടായി. അതിനിടയിലാണ് ഇപ്പോൾ യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറന്നെത്തിയത് ഇസ്രായേൽ ഇസ്രായേലിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ടെലവീവിൽ ചർച്ച നടത്തിയ ശേഷം അവർ സംയുക്ത പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിലാണ് ഇപ്പൊ സ്മിത പറഞ്ഞ പോലെ അവിടെ നെതന്യാഹു പറഞ്ഞത് ഹമാസ് എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ ആക്രമിക്കും എന്ന് വെച്ചാൽ ഹമാസ് ഇപ്പോൾ ഒരുപാട് നേതാക്കൾ അഭയം തേടിയിരിക്കുന്നത് ഖത്തറിലാണ്. അപ്പൊ ഖത്തറിനെ വേണ്ടി വന്നാൽ ഇനിയും ആക്രമിക്കുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. അപ്പൊ ട്രംപ് പറയുന്നത് ഇനി ആക്രമിക്കില്ല. അപ്പൊ ട്രംപിന്റെ വാക്കുകളെ കൃത്യമായി തള്ളിക്കൊണ്ടാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം വന്നിട്ടുള്ളത്.
ഇത് അതേസമയം അമേരിക്ക ഇടഞ്ഞു നിന്ന അമേരിക്ക ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നുവെന്ന് മാർക്കോ റൂബിയോ നെതന്യാഹുവിനെ സാക്ഷി നിർത്തി പറയുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ നടത്തിയാലും അമേരിക്ക ഈ ഇസ്രായേൽ വിട്ടുപോകില്ല. കാരണം ഇസ്രായേലിന്റെ ജൂത ലോബി അമേരിക്കയിൽ അത്രയും ശക്തമാണ്.
ഏ ട്രംപിന് ഞാൻ അങ്ങനെ ഉറപ്പ് കൊടുത്തിട്ടില്ല. ഹമാസിന്റെ ആളുകൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, തീവ്രവാദികൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിനി ഖത്തറല്ല, ഇനി സൗദി അല്ല, ഇനി യു എ അല്ല, എവിടെ വേണമെങ്കിലും ഇസ്ലാമിക് രാജ്യങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അവിടെ കയറി ഞങ്ങൾ അടിച്ചിരിക്കും. നിന്റെ കണ്ണാക്കിലേക്ക് ഇനിയും അടിച്ചിരിക്കും. അപ്പോഴും നീയൊക്കെ തിന്ന മന്തി പുറത്തോട്ട് തള്ളി വരും. ഇതല്ലാണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ അറബിക് രാജ്യങ്ങൾ, അറബിക് ജി സി സി കൺട്രീൻ്റെ സൈഡിൽ നിന്ന് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇങ്ങോട്ട് എത്തിയത്. കാരണം ഇന്നലൊക്കെ ഇന്നലെയും മെനഞ്ഞാന്ന് ഈ സമ്മിറ്റും കാര്യങ്ങളായിട്ട് അത്രയും ഘോര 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 ഘോരം, അതായത് എന്താ പറയുക, ഖത്തർ അമീരത കൊടുങ്കാറ്റായി, നമ്മുടെ സൽമാൻ രാജകുമാരൻ തീയായി, നമ്മുടെ എന്താ പറയുക യു എ ഇയുടെ രാജകുമാരൻ മറ്റേ ഫയറായി എന്നൊക്കെ പറഞ്ഞ് നാല് ഡയലോഗുകൾ നാല് പത്രങ്ങളിലും അതല്ലെങ്കിൽ നാല് സോഷ്യൽ മീഡിയകളിലും ഇങ്ങനത്തെ ഡയലോഗ് വന്നെന്നല്ലാണ്ട് അവിടെ ഒരു കോപ്പുമായിട്ടില്ല എന്ന് നമുക്കറിയാം. അതേ സ്ഥാനത്താണ് ഇപ്പുറത്തെ ഗസയിൽ ഇന്നലെ എൺപത് ആൾക്കാരെ കൊന്നു, ഇന്ന് രാവിലെ വേറും ഒരു പത്തെഴുപത് ആളുകളെ വീണ്ടും കൊന്നു, രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല ഇഷ്ടം പോലെ കുട്ടികൾ മരിച്ചു, ആളുകൾ പലായനം ചെയ്യാണ്, ഭക്ഷണം കിട്ടുന്നില്ല, അവിടെ നിന്ന് അവിടെ ഇത് ഇവിടെ അവിടെ കംപ്ലീറ്റ് താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്, അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇന്നലത്തെ പത്രസമ്മേളനം വിളിച്ചു, അത് സമ്മിറ്റ് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഗാസക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് നിലകൊള്ളും. നിങ്ങൾ ഒരുമിച്ച് ഇവിടെ ഖത്തറിൽ നിലകൊള്ളുന്ന കാര്യമാണോ പറഞ്ഞത്? അല്ലെങ്കിൽ സൗദിയിൽ നിങ്ങൾ ഗാസക്ക് വേണ്ടി ഒരുമിച്ച് നിലകൊണ്ടുകൊണ്ട് അവിടുത്തെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഇല്ല. അതിനൊന്നും നിങ്ങളെ കൊണ്ട് ഒരു ചെറുവിരൽ പോലും അലക്കാൻ അനക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ളതല്ല അതിൻ്റെ സത്യം. ഈ സത്യം പറയുന്നതിന് പകരം നിങ്ങൾ ഈ വെറുതെ ഈ കുറച്ച് ഈ മറ്റെന്താ പറയുക, ഈ ബോംബ് വീണ സമയത്ത് ഈ അറബിക് ലോക, അതായത് അവിടെ നിൽക്കുന്ന സാ സാധാരണ ആളുകളുണ്ട്, ഈ ഭരണകർത്താക്കളല്ല കേട്ടോ പറഞ്ഞേ, ഈ സാധാരണ ആളുകൾക്ക് അവർക്കൊരു സമാധാനം കൊടുക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയിട്ടുള്ള എന്താ പറയുക ഈ സമ്മിറ്റും അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും മാത്രമാണിത്. ആദ്യം തന്നെ ബോംബ് പൊട്ടി ഖത്തറിന്റെ പ്രധാനമന്ത്രി നേരെ പോയത് അമേരിക്കയിലോട്ടാ. ഒരു സംയുക്ത പ്രസ്താവന ഇവിടുന്ന് ഇറക്കി. അമേരിക്ക താൻ എന്ത് നോക്കിക്കരുന്നുണ്ടോ, തനിക്ക് എന്തിനാ ഇത്രയും കൈ കാശും പൈസയും തന്നിട്ട് ഇവിടെ എയർഡോം സിസ്റ്റവും മറ്റേ ഖത്തറിലെ എയർഡോം സിസ്റ്റവും ബാക്കിയെല്ലാം വെച്ചിട്ട് നീയൊക്കെ എന്ത് തേങ്ങ ചെയ്തു എന്നുള്ളൊരു പ്രസ്താവനയ്ക്ക് പകരം ഓടിച്ചെന്ന് അവരുടെ കൊട്ടാരത്തിലോട്ട്, വൈറ്റ് ഹൗസിലോട്ട് ഓടിച്ചെന്ന് അവിടുന്ന് പരസ്യമല്ല ഭയങ്കര രഹസ്യമായിട്ട് മീറ്റിംഗ് കഴിച്ച് തിരിച്ചിങ്ങോട്ട് പോന്നു. എന്നിട്ട് ഇവിടെ വന്ന് ഘോര ഘോര പ്രസംഗങ്ങൾ മാത്രം. ഇന്നലെ ഈ പ്രസ്താവനകൾ കഴിഞ്ഞപ്പോഴേക്കും മാർക്കോ റൂബിയോ എവിടെ എത്തി? നേരെ ഇസ്രായേലിലെത്തി. ഇസ്രായേലിന് ബെഞ്ചമിൻ നെതന്യാഹു ആയിട്ട് കംപ്ലീറ്റ് തീരുമാനങ്ങളും കഴിഞ്ഞിട്ട് പുള്ളി ഇന്ന് ഖത്തറിലെത്തിയത്. അപ്പൊ തന്നെ കണ്ടൂടെ ഈ അമേരിക്കയും ഈ ഇസ്രായേൽ അങ്ങോട്ടും ഇങ്ങോട്ടും മച്ചാ മച്ചാ, നീ പൊട്ടിച്ചോ ഞാൻ സമാധാനം പറഞ്ഞോളാം, ഞാൻ പൊട്ടിച്ചോ നീ സമാധാനം പറഞ്ഞോ, അല്ലെങ്കിൽ നീ ഇവിടെ സൈൻ ചെയ്ത അവിടെ ഞാൻ സൈൻ ചെയ്ത സൈൻ ഞാൻ കുത്തിത്തിരിക്കോളാം, അല്ലെങ്കിൽ നീ ഇവിടെ ആയുധം വിറ്റോ അവിടെ ഞാൻ വേറെ അടുത്തത് പൊട്ടിക്കും എന്നും പറഞ്ഞ് അവർ മച്ചാ മച്ച കളിച്ചിട്ട് നിങ്ങളൊക്കെ കൂടെ മൂഞ്ചി തെറ്റിച്ചിരിക്കുന്ന അവസ്ഥ ഇപ്പോൾ ഉള്ളത്. അതുപോലെ മനസ്സിലാക്കാണ്ട് ഇപ്പോഴും ഇങ്ങനെ കൊണ കൊണച്ച് ചിരിച്ചിങ്ങനെ ഇരിക്കാൻ പറ്റുന്ന കുറെ സൗദി അല്ലെങ്കിൽ കുറെ ജി സി സി രാജാക്കന്മാർ തലയിലെ തലപ്പാകം വെച്ച് വല്ല കാര്യമുണ്ടോ അതിനോടൊക്കെ? കിട്ടേണ്ടത് കിട്ടിയില്ല, മുഖത്ത് അടിപൊളിയായിട്ട് ഇതിലൊരു മുഖം കിട്ടിയിട്ട് മറ്റേ മുഖം പകുതി കാണിച്ച് ഇനി ഒന്നുകൂടി അടിച്ച് ഞങ്ങളൊന്നും പറയില്ല എന്ന് പറഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടല്ലോ, കഷ്ടം.